മുന്നിൽ നിൽക്കുന്നത് ആനയാണെന്ന് നോക്കിയില്ല. ഭർത്താവിനെ കൊല്ലാൻ ശ്രമിച്ച ആനയെ സ്വന്തം ജീവൻ പണയം വെച്ച് കയ്യിൽ കിട്ടിയ വടികൊണ്ട് രജനി അടിച്ചു. തലങ്ങും വിലങ്ങും തല്ലുകൊണ്ട് ആന ഭർത്താവ് സുരേഷിന്റെ പിടിവിട്ടു. താഴെ വീണ ഭർത്താവിനെ ആന ചവിട്ടിയരയ്ക്കുന്നതിന് മുൻപ് രജനി വലിച്ചിഴച്ച് രക്ഷപ്പെടുത്തി. കൊല്ലം അഞ്ചലിൽ ശനിയാഴ്ച വൈകിട്ട് 5 മണിയോടെയാണ് ഈ സാഹസിക രക്ഷപ്പെടുത്തൽ നടന്നത്. തൊട്ടടുത്ത ക്ഷേത്രത്തിൽ ഉത്സവം കഴിഞ്ഞ് ദേവസ്വം ബോർഡിന്റെ ആനയെ തളച്ചിരുന്നത് സുരേഷിന്റെ പറമ്പിലായിരുന്നു. ആനയുടെ പാപ്പാൻ പോയ സമയത്ത് ആനയ്ക്ക് കുടിക്കാൻ വെള്ളവുമായി ചെന്നതായിരുന്നു സുരേഷ്. അദ്ദേഹം വെള്ളപ്പാത്രവുമായി അടുത്തെത്തിയപ്പോൾ ആന തുമ്പിക്കൈ കൊണ്ട് അദ്ദേഹത്തെ ചുറ്റി വരികയായിരുന്നു. ഭർത്താവിന്റെ നിലവിളി കേട്ട് അടുക്കളയിൽ നിന്നും ഇറങ്ങി വന്ന രജനി കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ചയായിരുന്നു. ആന ഭർത്താവിനെ തുമ്പിക്കൈയിൽ ചുറ്റിവരിഞ്ഞ് നിലത്തടിക്കാനായി നിൽക്കുന്നു. പിന്നെ എല്ലാം പെട്ടെന്നായിരുന്നു. ആനയുടെ ആക്രമണത്തിൽ തുടയെല്ല് പൊട്ടിയ സുരേഷ് ഇപ്പോൾ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിൽ ചികിത്സയിലാണ്. എങ്കിലും ഭർത്താവിന്റെ ജീവൻ തിരിച്ചുപിടിച്ച സന്തോഷത്തിലാണ് ഭാര്യ രജനി.